Angel binta World ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പണിയെന്ന് വെച്ചാൽ എല്ലാം പറക്കി ഇറക്കി വെക്കണം. ഇതാണ്ട് എല്ലാം ഇവിടെ കിടക്കുന്നതേ ഉള്ളൂ. എനിക്ക് ഈ ബ്ലൗസ് കൊടുക്കണം, പിന്നെ ഈ ബ്ലൗസ് കൊടുക്കണം, ഇതിൻ്റെ അടിയിലൊരു ബ്ലൗസ് ഉണ്ട്, ആ ഈ ബ്ലൗസ് കൊടുക്കണം, ഈ ചുരിദാർ കൊടുക്കണം. നടക്കുമെന്നറിയാൻ മേല, എന്നാലും പരിശ്രമിച്ച് നോക്കാം. ചുരിദാർ കൊടുത്തില്ലെങ്കിലും ബ്ലൗസുകളെല്ലാം കൊടുക്കേണ്ടതാണ്. ആദ്യം തന്നെ നമ്മുടെ സാമഗ്രികൾ കൊണ്ട് ഫിറ്റ് ചെയ്യുക. ഇതെല്ലാം ഇവിടെ ഇരിക്കുന്നതേ ഉള്ളൂ. രാത്രി ഊരി വെക്കുന്നത്, ഇല്ലെങ്കിലേ മാത്തന് ഈ വയറെല്ലാം കടിച്ചു പറിക്കും. ഈ സെറ്റുകളും എടുത്തകത്തുള്ളൂ, ഇല്ലെങ്കിൽ ഇവൻ ഈ തുണിയെല്ലാം എടുത്തോണ്ട് പോയിട്ടുണ്ട്. അവൻ എന്ത് ഇതത്ത് അബദ്ധവശാൽ താഴെ വീണിട്ടുണ്ടെങ്കിൽ അതെടുത്ത് കളയണമെന്നുള്ള ചിന്താഗതി അവന്. കിഴക്ക് വശത്തുണ്ട്. രാവിലെ അങ്ങ് അരി വെക്കും. എന്താന്ന് വെച്ചാലേ പിന്നെ അഥവാ ചിലപ്പം മിഷനെ ഇരുന്ന് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ മറന്നു പോകും ചോറ് വെക്കുന്ന കാര്യം. അടുപ്പേ വല്ലതും വെച്ചിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകും, അങ്ങനെയൊക്കെ ഉണ്ട്. എന്താന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് ശ്രദ്ധ ഇവിടെ ആയി പോകും. ഇതെല്ലാം പുള്ളി ചെയ്യുന്ന പണിയെ. പുള്ളി ഇന്ന് രാവിലെ പോയി, ആറു മണിക്കേ പോയി. അല്ലായിരുന്നെങ്കിൽ ഇതൊക്കെ പുള്ളി ചെയ്യുന്ന പണി. ഇന്ന് പുള്ളി ഇല്ലാഞ്ഞോണ്ട് ഞാൻ ഈ കതവും തുറന്നില്ല. ഇത് കണ്ടോ, ഒരു കൊക്കേ തെങ്ങിൻ്റെ മുകളിൽ വന്നിരുന്നിട്ട് തൂറിയിടുന്നതാ. ഇനി നമുക്ക് കസേരകൾ ഇറക്കാം. ഇത് ഞാനിരിക്കുന്ന കസേര, എൻ്റെ കുഷിയനെ. ഈശോ, ഞാനിപ്പോ തെന്നി വീഴണ്ടായിരുന്നു. ഇനി കസേര ഇത്ര ഇറക്കിയതിന് ശേഷം നമുക്ക് ഇത് നിവർക്കാനൊക്കത്തുള്ളൂ. ഇതിന്റെ പാളി ഉണ്ടോ, അല്ലെങ്കിൽ ആ സെറ്റ് ഇറക്കാൻ പറ്റാതെ വരും. അപ്പോൾ ഇതെല്ലാം ഫിറ്റ് ചെയ്ത് എല്ലാം റെഡിയായി. ഇതുണ്ടോ ഈ സ്വിച്ചുകൾ. എനിക്ക് ഈ കൈക്ക് ഒരു പ്രശ്നമുണ്ട്, കൈ നിന്ന് മേൾപോട്ട് പൊക്കാൻ മേല. ഇങ്ങനെ നേരെ ഇങ്ങനെ പൊക്കാം, പക്ഷെ ഇച്ചിരി മോൾപോട്ട് ഇങ്ങനെ പൊക്കാൻ മേല. കൈക്ക് ഈ ഷോൾഡറിൻ്റെ അവിടെ വേദനയുണ്ട്, മസിൽ പൊട്ടിപ്പോയെന്നാണ് ഡോക്ടർ പറഞ്ഞത്. കൊണ്ട് എം ആർ ഐ സ്കാൻ ചെയ്തായിരുന്നു. അപ്പം ഞാൻ വാഷിംഗ് മെഷീൻ ഓൺ ചെയ്യുന്നത് ദടി കമ്പ് ഇതാണ്, കമ്പല്ല ഇത് പൈപ്പാണ്. ഇതുകൊണ്ട് വാഷിംഗ് മെഷീൻ ഓൺ ചെയ്യണം, ഫിൽട്ടർ ഓൺ ചെയ്യുന്നതോ അല്ലെങ്കിൽ എന്തിനാണേലും എനിക്ക് ഈ ഇത് വേണം, ഈ പൈപ്പ് വേണം.
ഇനി ഞാൻ വെള്ളം ചൂടാക്കി കുളിക്കട്ടെ. ചൂടുവെള്ളത്തിലാണ് കുളിക്കുന്നത്. അപ്പോൾ ഇത് ഓൺ ചെയ്താൽ മതി, നമുക്ക് ചൂടുവെള്ളം കിട്ടും. അപ്പം നമ്മൾ ഈ ബ്ലൗസിൻ്റെ പണിപ്പുരയിലാണ്. ഇനി ഇത് കൈകൾ പിടിപ്പിക്കുകയാണ്. ബാക്കിയെല്ലാം റെഡിയായി. ആ പാക്കറ്റ് മറ്റേനേക്കാൾ നല്ല പാക്കറ്റാ കേട്ടോ. മറ്റേത് പുളിരസം വരും ചിലപ്പോൾ.
ആ, ഞങ്ങളെ വെച്ചിട്ട് അടിപൊളി, ഞങ്ങൾ പുളിശ്ശേരി വെക്കണം.
ആ ആ നമ്മൾ ഈ സാരി ബ്ലൗസ് പടി പിടിപ്പിക്കുമ്പോഴേ, ഈ മോളത്ത് കഴുത്തിൻ്റെ അവിടെ പടി പിടിപ്പിക്കുമ്പോഴേ ഇത് ഇങ്ങനൊരു തയ്യൽ കൊടുക്കണം. ഇല്ലെങ്കിലുണ്ടല്ലോ നമുക്ക് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, ഒരു ശകലം ഒരു തയ്യൽ കൊടുക്കണം. പിന്നെ നമ്മൾ കൈ കൈവർക്ക് ചെയ്ത് വരുമ്പോഴത്തേക്കുണ്ടല്ലോ ഇതങ്ങ് ഊരി കളഞ്ഞാൽ മതി. അല്ലെങ്കിൽ നമ്മളിങ്ങനെ തയ്ച്ച് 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 ഈ ഷോൾഡറിൻ്റെ ഇവിടെ വരുമ്പോഴുണ്ടല്ലോ ഒരു ചുളുക്ക് വരും. അങ്ങനെ തയ്ക്കാമെങ്കിൽ ആ ചുളുക്ക് വരത്തില്ല. അല്ലെങ്കിൽ ഈ ഭാഗം നമുക്കിങ്ങനെ പൊങ്ങിയിരിക്കുന്നതായിട്ട് തോന്നും. അതിനാണ് അതങ്ങനെ ചെയ്യുന്നത്. किधर गई दूसरे वाले भैया है ना, वो किधर गई? गाँव गई. वो ले लो. बोतल आएगी, ये बियर की बोतल ले. अच्छा, मैं लेके आएगा. वो भी ले लो, मैं लेके आएगा. अब वो बोतल का अंदर पानी है, वो निकाल कर. हाँ नहीं यार, हाँ नहीं, मैं ऐसे नहीं बोला. उसमें इस, इसमें सिब है ना, सिब सिब लगा दो ऐसे बोला. എന്താ മൂത്രം ഒഴിക്കണോ? ഏ മാത്തോ ഡാ, ഇത്ര സമയം എടുത്തോ മൂത്രം ഒഴിക്കാന്? ആ കയറബാ, ഓടി വാ, വാടാ, വാ കുട്ടി, വരൂ കുട്ടി. എടാ ഇന്നലെ നിന്റെ കിടക്ക ഉണക്കാനിട്ടിട്ട് നീ എടുത്തില്ലേടാ? എടുത്തില്ലേ വെളിയിന്ന്? കഴിച്ചോ കഴിച്ചോടാ. ഇറങ്ങണോ? ഇറങ്ങാം. കഴിച്ചു.
അപ്പോൾ തന്നെ ഞാൻ ആ ബ്ലൗസ് തയ്ച്ചു. ഇത് അളവ് ബ്ലൗസാണ്. ആ സാരിയുടെയും പക്കടിച്ച് ഇതിനി മാറ്റി വെക്കാം. ഇത് അവരുടെ തന്നെയാണ്. ഇതിൻ്റെ കൈയുടെ ഇറക്കം കുറച്ച് കൊടുക്കണം. അപ്പോൾ ഇതുകൂടെ കഴിയുമ്പോൾ നമുക്ക് ഒരു കൂട്ടറുടെ മാറ്റി വെക്കാം. കൈക്കാണ് ഇവിടെ എവിടെയോ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ അടയാളപ്പെടുത്തിയതിൻ്റെ അത്രയും മാത്രം മതി, ബാക്കി കളഞ്ഞേക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതുകൂടെ ഞാൻ ചെയ്തിട്ട് ഓടി വരാവേ. അപ്പോൾ നമ്മൾ ആ പണിയും പൂർത്തിയാക്കി. ഇനി ഇതാണ്, ഇത് രണ്ട് ബ്ലൗസ് ഈ സാരിയിൽ നിന്ന് ബ്ലൗസ് പീസ് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ആ പണി ചെയ്തിട്ട് ഓടി വരാവേ. ഞാൻ അത്രയും പണി അവിടെ ഇട്ടിട്ട് അടുക്കള വന്നേ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇത് വഴുതനങ്ങയുടെ തൊലി കളഞ്ഞിട്ടേ നമ്മൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണം. നല്ല ടേസ്റ്റ്. ആ മെഴുക്ക് പുരട്ടി നമ്മൾ വെളിച്ചെണ്ണയ്ക്കകത്ത് ഉണ്ടാക്കാമെങ്കിൽ അതിൽ അത് ഒന്നുകൂടെ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടും, നല്ല രുചിയായിട്ടുണ്ട്. ഞാൻ അങ്ങനെ വെക്കും. സമയമില്ലേലും അങ്ങനെ ചെയ്യണം. അന്ന് പൂർണ്ണമായിട്ടും തൊലി കളയണമെന്നില്ല, അവിടെ ഇവിടെയൊക്കെ ഇച്ചിരി ഇരുന്നാലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ ഇത് മുറിച്ച് കഴിയുമ്പോൾ ഇതിനകത്ത് ചിലപ്പോൾ അരി കാണും. ആ അരി കൂടെ നമ്മൾ ഈ പിച്ചാത്തി കൊണ്ട് അങ്ങ് തോണ്ടിക്കളഞ്ഞേരെ. അല്ലെങ്കിൽ ഈ അരി ഇരുന്നു ഈ തോ ഇതിന്റെ ഈ തൊലിയും കൂടി ഇരിക്കുമ്പോഴുണ്ടല്ലോ എല്ലാം കൂടെ കുഴഞ്ഞൊരു വല്ലാതെ വരും. ഇതിനകത്ത് വലിയ തൊലിയില്ല, അരിയില്ല. അതിനാണ് കണ്ടോ ഇങ്ങനെ ഇങ്ങനെ ചിരണ്ടി കളഞ്ഞേര്. അപ്പൊ നല്ല ടേസ്റ്റായിട്ട് വരും. അപ്പോൾ എൻ്റെ ചോറായി, മോര് കാച്ചി, മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി, മീൻ കറി, മീൻ അയില മാങ്ങയിട്ട് കറി വെച്ചതാണ്. അപ്പോഴായേ ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ വെക്കാം, ഭാരം വെക്കാം. കാരണം വയ്യോളൊക്കെ അതോ തുറന്ന് കിടക്കുന്ന ഒത്തവശാലും ഒരു പൂച്ച എങ്ങാനും കയറി വന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ മീൻ മീൻ ചട്ടിക്കകത്ത് തലയിടും. പിന്നെ ഒരു ഗ്ലാസ് മോരും വെള്ളം കുടിക്കും. എന്തുവാ കിട്ടുന്നതെന്ന് വെച്ചാൽ അത് കുടിക്കുമേ. ഇന്നൊരു ഒരു ഗ്ലാസ് മോരും വെള്ളമാണ്. പിന്നെ എപ്പം ഞാൻ വെളുത്തുള്ളിയുടെ ഉപയോഗം ഉണ്ടെങ്കിൽ അന്നേരം എല്ലാം ഒരു ഒരു കഷ്ണം വെളുത്തുള്ളി ചുട്ട് തിന്നുവേ. ഇത് ഗ്യാസ് വെച്ച് ചുട്ട വെളുത്തുള്ളിയാണ്. പിച്ചാത്തിയുടെ തുപ്പത്ത് വെച്ചങ്ങ് ചുട്ടാൽ മതി. ഇനി നമുക്ക് ഈ വേസ്റ്റ് കൊണ്ടുവന്ന് ഒന്നീ ചെടിച്ചട്ടിയുടെ ചോട്ടിലിടാം, അല്ലെങ്കിൽ വാഴച്ചോട്ടിലിടാം. അതുകൂടെ ചെയ്തിട്ട് ഓടി വരാം. അപ്പം ഞാൻ വീണ്ടും മിഷനയിലെത്തി. ഞാൻ ഈ തുണി തയ്ച്ചുകൊണ്ടിരിക്കുവാ, എങ്ങും എങ്ങും തീർന്നില്ല. രണ്ടെണ്ണം കൊടുക്കണ്ടേന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഒരെണ്ണം വെട്ടിയിട്ടിരിക്കുന്നേ ഉള്ളൂ. ഇതൊരു മുക്കാപ്പങ്കായി പണി ചെയ്ത്. അപ്പോഴാണ് നമുക്ക് വേണ്ടി ഇത്രയും ബ്ലൗസ് വന്നത്. ഒന്ന് രണ്ട്. അതിലെ നമുക്ക് ഈ ബ്ലൗസ് ഇന്ന് രാത്രി കൊടുക്കണം, ഒമ്പത് മണിക്കുള്ളിൽ കൊടുക്കണം. ഒമ്പത് മണി കഴിഞ്ഞ് കൊടുത്താലും മതി, പക്ഷേ ഇന്ന് കിടക്കുന്നതിന് മുമ്പ് കൊടുക്കണമെന്ന് പറഞ്ഞു. ബാക്കിയൊക്കെ പിന്നെ കൊടുത്താൽ മതി, പക്ഷേ ഇത് കൊടുക്കണമെന്ന് പറഞ്ഞു. നമ്മുടെ ഈ സ്ഥിരം തരുന്നവരെ നമ്മൾ പറ്റത്തില്ലെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ മേടിച്ചു കൊടുക്കാവുന്ന ആ മോളി കൊടുക്കാൻ പറ്റിയാൽ ഒത്തു. അപ്പം ഞാനിതേ ഇതങ്ങോട്ട് കുറച്ചാക്കിയിട്ട് മാറ്റി വെച്ചിട്ട് ഇത് കട്ട് ചെയ്തുകൊണ്ട് വരാം. ഞാനേ ഈ തുണി കൊടുത്തിട്ട് വരാവേ. ഇത് നമുക്ക് കൊടുക്കേണ്ടി വന്നു. എല്ലാവരും വന്ന് മേടിക്കുക, പക്ഷെ ഇത് നമുക്ക് കൊടുക്കേണ്ടി വന്നു. മാത്താ എന്നെ അങ്ങോട്ടൊന്ന് വിടണേ, ഇവൻ വിടുവോന്നറിയാൻ മേല. എന്നെ അങ്ങോട്ടൊന്ന് വിടണേ.
വടിയും കൊണ്ട് പോകാം. റോഡിൽ വടി പട്ടിയും ഉണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടാം. ഇങ്ങോട്ട് വരുമ്പോൾ ഇവൻ എന്നെ കയറ്റത്തില്ല, അന്നേരം രക്ഷപ്പെടാം ഈ വടി കയ്യിലുണ്ടെങ്കിൽ. അടി അടി അടി, ഇപ്പം വരാവടാ, ഇപ്പം വരാം, അവിടെ നിൽക്കേ കേട്ടോ. നീയാണ് ഈ വീടിന്റെ കാവൽ. ഞാൻ ഇറങ്ങിപ്പോന്നേനാ മാത്രം കിടന്നോണ്ട്. ഒരുങ്ങി നിൽക്കുവാണോ? ഒരുങ്ങി നിൽക്കുവാണോ?
അല്ല,
അല്ല,
പറഞ്ഞേക്കോ അവരോട്.
ഏ എന്തുവാ?
അതുകൊണ്ട് തിന്നു അവല്. ഞാൻ അമ്പലം
ആ ഞാൻ വിളിച്ചു പറഞ്ഞേക്കാവേ, വിളിച്ചു പറ. ഏ ആ ഞാൻ പോയേനാണ് മാത്രം കിടന്ന് കരയുന്നുണ്ട്.
ഇങ്ങനെ പോകുന്നുണ്ട്.
ഇനി അവനെ ഇട്ടിട്ട് എല്ലാരും പോയോ എന്നുള്ള പ്രശ്നമാന്ന് തോന്നുന്നു. അയ്യോ നോക്കുന്നത് ഇപ്പൊ കണ്ടോ? അയ്യോ നീ എന്താ വിചാരിച്ച ഞാൻ പോയെന്നോ? ഏ എന്താ വിചാരിച്ചടാ? മാറി, ഞാൻ കേറട്ടെ. മാറടാ, മാറ് മാറേ. നീയേ നിന്നെ ഗേറ്റിന് വെളി വെട്ടാലേ നീ തിരിച്ചു വരാത്തവൻ, അതാ വെളി വിടാത്ത. മടി കാണുമ്പോ ഉള്ള അയ്യോ എവിടെ പോയെന്നോ? എങ്ങും പോയില്ല ഞാൻ, എങ്ങും പോയില്ലടാ. ഒരുത്തന്റെ കൊതി കണ്ടോ? ഞാൻ ഇച്ചിരി അവല് വിളയിച്ചത് തിന്നുവാണ്, അതിന്റെ കൊതിയായി കാണിക്കുന്നത്. ഞാൻ അവന്റെ വീതം കൊടുത്തു, എന്നിട്ടുമായി വന്നിന്നോണ്ട് വായി നോക്കുന്നത്. എന്നാ കറക്റ്റ് ഒമ്പത് മണിയായേ. അപ്പൊ ഞാൻ ആ തന്ന ബ്ലൗസ് ഞാൻ തീർത്തു കൊടുത്തു. ഇനി നമ്മളെ ഈ ഇറക്കിയിട്ട സാധനങ്ങളെല്ലാം തിരിച്ചകത്ത് കയറ്റാം, ഇല്ലെങ്കിലേ ഇവൻ പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.